ക്രിസ്മസിന് ഗംഭീര ചിത്രങ്ങൾ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിലൊന്നാണ് സലാർ എന്ന വമ്പൻ ചിത്രം. പാൻ ഇന്ത്യൻ ചിത്രമായി എത്തുന്ന ഈ ചിത്രത്തിൽ പൃഥ്വിരാജ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതാണ് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. പ്രശാന്ത് നീൽ പോലും പറഞ്ഞു പൃഥ്വിരാജ് ഇല്ലാതെ ഈ സിനിമ മുന്നോട്ട് പോകില്ല എന്ന്. ചിത്രം കണ്ടതിന് ശേഷം അങ്ങനെ ഒരു വാക്കുകൂടി പ്രശാന്ത് നീൽ പറഞ്ഞു വെക്കുമ്പോൾ സലാറിന് വേണ്ടി കൊടുത്ത അഭിമുഖങ്ങളിൽ പൃഥ്വിരാജ് പറഞ്ഞത് എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ചും ആടുജീവിതത്തെക്കുറിച്ചും ഒക്കെയായിരുന്നു. സംവിധാനം എന്ന നിലയിൽ പൃഥ്വിരാജിന്റേതായിട്ടുള്ള പുതിയ ചിത്രം എമ്പുരാനാണ്. അടുത്തിടെ എമ്പുരാന്റെ ചിത്രീകരണം തുടങ്ങിയിരുന്നു. പൃഥ്വിരാജും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന ചിത്രത്തിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷകളാണ് ഉള്ളത്. Mohanlal ഇന്റെ എമ്പുരാന്റെ ചിത്രീകരണത്തെക്കുറിച്ച് താരം ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിലായത് ബുദ്ധ എന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ പൃഥ്വിരാജ് പരിക്കേൽക്കുകയും ശസ്ത്രക്രിയ നടത്തുകയും 3 മാസം വിശ്രമിക്കേണ്ടി വരികയും വന്നിരുന്നു. എന്നാൽ പരിക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ലെന്നാണ് താരം വ്യക്തമാക്കുന്നത്. തനിക്ക് നിലവിൽ വലിയ ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നും ലൂസിഫറിൽ സയ്യിദ് മസൂദായി എത്തിയ പൃഥ്വിരാജ് വ്യക്തമാക്കുന്നു. എമ്പുരാനിലും സയ്യിദ് മസൂദായി എത്തുന്ന തനിക്ക് ആക്ഷൻ ചെയ്യണമെങ്കിൽ 2024 ജൂണോടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അതിനാൽ താൻ ഉൾപ്പെടെയുള്ള അത്തരം രംഗങ്ങൾ അപ്പോൾ മാത്രമേ ചിത്രീകരിക്കുകയുള്ളൂ എന്നുമാണ് പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ലൂസിഫറിലെ സ്റ്റണ്ട് രംഗങ്ങൾ Mohanlal ചിത്രത്തിലെ വലിയ ആകർഷണമായിരുന്നു. ലൂസിഫറിന്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫറായ സിൽവ തന്നെയാണ് എമ്പുരാനിലും ഉള്ളത്. ഛായാഗ്രഹണം സുജിത് വാസുദേവും തിരക്കഥ മുരളി ഗോപിയുമാണ്. എമ്പുരാൻ എന്ന സിനിമയിലേക്ക് എത്തുമ്പോൾ 10 മടങ്ങ് വലുതാണെന്നും അത് വലിയ സ്കെയിലിൽ മലയാളത്തിന് തന്നെ വമ്പൻ ചിത്രമാണെന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആക്ഷനും ആ സ്കെയിലിലേക്ക് എത്തുന്നത് ആയിരിക്കും. സായിദ് മസൂദിനും Mohanlal അവതരിപ്പിക്കുന്ന ഖുറേഷി അബ്രഹാമിനുമൊക്കെ ഗംഭീരൻ ആക്ഷനുകൾ ഉണ്ടാകാം എന്നത് വ്യക്തമാണ്. പുറത്തു വന്ന എമ്പുരാന്റെ ഫസ്റ്റ് ലുക്കും അത് വ്യക്തമാക്കുന്നതുമുണ്ട്. അപ്പോൾ ആക്ഷൻ സീക്വൻസുകൾ, വലിയ ആക്ഷൻ സീക്വൻസുകൾ 2024 ജൂണിന് ശേഷം മാത്രമേ ചിത്രീകരിക്കൂ എന്നാണ് പൃഥ്വിരാജ് നൽകിയിരിക്കുന്ന വലിയൊരു അപ്ഡേറ്റ്. പൃഥ്വിരാജിന്റേതായി സലാർ എന്ന പുതിയ ചിത്രമാണ് ഇനി റിലീസിന് എത്തുന്നത്. പ്രഭാസ് നായകനാകുന്ന സലാറിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രവും നിർണായകമാണ്. പ്രശാന്ത് നീലിനൊപ്പം പ്രഭാസും പൃഥ്വിരാജും എത്തുന്നതിനാൽ ചിത്രത്തിനായി ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. പൃഥ്വിരാജിന് വരദരാജ മന്നാർ എന്ന കഥാപാത്രമാണ് സലാറിലുള്ളത്. സലാർ നിർമ്മിക്കുന്നത് ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരങ്ങന്നൂറാണ്. യശ് നായകനായ KGFനേക്കാൾ 10 മടങ്ങ് വലുതാണ് സലാർ എന്ന് അടുത്തിടെ പൃഥ്വിരാജും പറയുകയുണ്ടായി. കേരളത്തിലടക്കം പ്രഭാസിന്റെ സലാറിന് ഫാൻ ഷോകൾ നിരവധി ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്നതും ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ.